മാസങ്ങൾക്ക് മുൻപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി അമേരിക്കൻ പ്രസിഡന്റ് DonaldTrump ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയതിന്റെ പ്രതിഷേധവും വിവാദങ്ങളും യുദ്ധഭീഷണികളും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. ഇപ്പോഴിതാ മേഖലയിൽ അസമാധാനത്തിന്റെ വിഷവിത്തുകൾ വിതയ്ക്കാൻ വീണ്ടും ട്രംപ് എത്തുന്നുവെന്ന് റിപ്പോർട്ട്. ഔദ്യോഗികമായി സിറിയയുടെ പ്രദേശമായ ഗോലാൻ കുന്നുകൾ ഇസ്രയേലിന്റെ ഭാഗമാണെന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിനും സംഘർഷത്തിന് വഴിയൊരുക്കുന്നതിനുമാണ് ട്രംപിന്റെ വരവ്. 1967-ൽ ഇസ്രയേലും സിറിയയും തമ്മിൽ നടന്ന 6 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രയേൽ പിടിച്ചെടുത്ത സിറിയൻ പ്രദേശമാണ് ഗോലാൻ കുന്നുകൾ. ചരിത്രപരമായും മതപരമായും പ്രസക്തി ഏറെയുള്ള ഗോലാൻ കുന്നുകൾ ഇസ്രയേലിന്റേതാണെന്ന ട്രംപിന്റെ പ്രഖ്യാപനം കേട്ട് അറബ് ലോകം ഒന്നാകെ ഞെട്ടിയിരിക്കുകയാണ്. എന്നാൽ എന്ത് വില കൊടുത്തും ഗോലാൻ കുന്നുകളെ സ്വന്തമാക്കുമെന്ന കടുത്ത ഭീഷണി സിറിയയും മുഴക്കിയിട്ടുണ്ട്. ഇതോടെ മേഖലയിൽ വീണ്ടും ഒരു യുദ്ധത്തിന്റെ കാർമേഘങ്ങളാണ് ഉരുണ്ടുകൂടുന്നത്. ഇസ്രയേലിനോട് അമേരിക്ക കാലാകാലങ്ങളായി പുലർത്തുന്ന പക്ഷപാതിത്വവും മൃദു സമീപനവുമാണ് ഈ നെറികെട്ട നീക്കത്തിന് ട്രംപിനെ പ്രേരിപ്പിച്ചിരിക്കുന്നതെന്നാണ് സിറിയ കുറ്റപ്പെടുത്തുന്നത്. ഗോലാൻ കുന്നുകൾ സിറിയയുടെ അധീനതയിലുള്ള പ്രദേശമാണ്, അന്താരാഷ്ട്ര സമൂഹം അംഗീകരിച്ചതാണെന്നും അതിനാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള നിരുത്തരവാദപരമായ പ്രസ്താവനയാണ് ട്രംപ് നടത്തിയിരിക്കുന്നതെന്നും സിറിയ ആരോപിക്കുന്നു. സിറിയയുടെ തന്ത്രപ്രധാനമായ ഭാഗം തിരികെ പിടിക്കുന്നതിന് കടുത്ത നടപടികൾ സ്വീകരിക്കുമെന്നും സിറിയൻ അധികൃതരെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ വാർത്തകൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഗോലാൻ കുന്നുകളുമായി ബന്ധപ്പെട്ട UN കരാറുകൾക്കെതിരായ നീക്കമാണ് US നടത്തുന്നതെന്ന് സിറിയയുടെ സഖ്യകക്ഷിയായ റഷ്യയും ആരോപിക്കുന്നു. ട്രംപിന്റെ ഗോലാൻ നയം ഒരിക്കലും അംഗീകരിക്കാനാവില്ലെന്നാണ് ഇറാൻ പ്രതികരിച്ചിരിക്കുന്നത്. പശ്ചിമേഷ്യൻ പ്രദേശത്ത് പുതിയ പ്രശ്നങ്ങൾക്ക് ഇത് വഴിയൊരുക്കുമെന്നാണ് തുർക്കി മുന്നറിയിപ്പേകിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ നിർണായകമായ വിഷയങ്ങളിലൊന്നായ ഗോലാൻ കുന്നുകളുടെ അധീശത്വം ഇസ്രായേലിനാണെന്ന് അംഗീകരിക്കുന്ന ആദ്യ ലോക നേതാവായി ട്രംപ് ഇതോടെ മാറിയിരിക്കുകയാണ്. 1967-ലെ യുദ്ധത്തിൽ സിറിയയിൽ നിന്നും ഇസ്രായേൽ ഗോലാൻ കുന്നുകൾ പിടിച്ചെടുത്തതിനു ശേഷം 1981-ൽ ഇത് ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുകയായിരുന്നു. പക്ഷേ ലോകരാജ്യങ്ങൾ ഇതിന് അംഗീകാരം നൽകിയിട്ടില്ല. 2007 മുതൽ ഗോലാൻ കുന്നുകളുടെ പരമാധികാരം തങ്ങൾക്ക് പതിച്ചു കിട്ടുന്നതിന് അമേരിക്കയുടെ പിന്തുണ നേടിയെടുക്കാൻ ഇസ്രായേൽ ശ്രമിച്ചു വരുന്നുണ്ട്. ഇസ്രായേൽ ഗോലാൻ കുന്നുകളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും ഇത് സിറിയയ്ക്ക് വിട്ടുകൊടുക്കണമെന്നും ഐക്യരാഷ്ട്ര സംഘടനയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും കാലങ്ങളായി നിരന്തരം ആവശ്യപ്പെട്ടിട്ടും ഇസ്രയേൽ മുഖം തിരിക്കുകയാണ് ചെയ്തു വരുന്നത്. മുൻ US president Barack Obama വരെ ഈ ആവശ്യത്തെ പിന്തുണച്ചു എന്നിരിക്കെയാണ് ട്രംപ് ഇക്കാര്യത്തിൽ ഇസ്രായേലിനൊപ്പം നിന്നിരിക്കുന്നത്. ഇസ്രയേലിന്റെ സ്ഥിരതയ്ക്ക് ഗോലാൻ കുന്നുകൾ അനിവാര്യമാണെന്നും അത് അംഗീകരിച്ചേ പറ്റൂ എന്നുമാണ് ട്രംപ് ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്ക സന്ദർശിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ട്രംപ് വിവാദ പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുന്നത്. ട്രംപിന്റെ പിന്തുണയ്ക്ക് നെതന്യാഹുവും നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ജെറുസലേമിനെ ഇസ്രയേൽ തലസ്ഥാനമാക്കിക്കൊണ്ടുള്ള വിവാദ തീരുമാനം 2017 ഡിസംബറിലായിരുന്നു ട്രംപ് എടുത്തിരുന്നത്.
ഇതിനെതിരെ വിവിധ രാജ്യങ്ങൾ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ഇസ്രയേലിലെ US embassy ജെറുസലേമിലേക്ക് മാറ്റുന്ന ചടങ്ങിനും ട്രംപിന്റെ പുത്രി ഇവാൻകയും ഭർത്താവും എത്തുകയും ചെയ്തു. ഈ നീക്കത്തിനെതിരെ വിവിധ രാജ്യങ്ങൾ ശക്തമായ എതിർപ്പ് പ്രകടിപ്പിക്കുകയും തങ്ങളുടെ പ്രതിനിധികളെ ചടങ്ങിലേക്ക് അയക്കാതിരിക്കുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ കാലങ്ങളായി അമേരിക്ക പിന്തുടർന്നു വന്നിരുന്ന വിദേശ നയത്തെ തലകീഴായി മറിച്ചായിരുന്നു ട്രംപ് വിവാദ തീരുമാനമെടുത്തിരുന്നത്. മധ്യേഷ്യയിലെ സമാധാന നീക്കങ്ങൾക്ക് തടയിടുന്നതാണ് ട്രംപിന്റെ ഈ നീക്കമെന്ന് മിക്ക ലോകരാജ്യങ്ങളും ആരോപിക്കുകയും ചെയ്തിരുന്നു. News desk, Marunadan TV.